ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ബാക്കി വന്ന ചോറ് വെച്ച് ഒരു ഈവനിങ് സ്നാക്ക് ആക്കിയാലോ. അതിനാദ്യം വേണ്ടത് ഒരു കപ്പ് ചോറ്, അതേ അളവിൽ അരിപ്പൊടി, അതേ അളവിൽ കടലപ്പൊടി, പിന്നെ ഇച്ചിരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ, പിന്നെ കറിവേപ്പില, മല്ലിച്ചപ്പുണ്ടെങ്കിൽ എടുക്കാം, അല്പം സവാള കട്ട് ചെയ്തത്, ഇഞ്ചി. ഇത്ര സാധനങ്ങൾ മതി. പെട്ടെന്ന് നമുക്ക് ഒരു പക്കോട ആക്കിയെടുക്കാം. ആദ്യം ഈ ചോറൊന്ന് അരച്ചെടുക്കണേ. അല്പം വെള്ളം ചേർത്ത് അരച്ചാൽ മതി, ഒത്തിരി വെള്ളം ആവരുതേ. നമുക്കൊന്ന് അരച്ചെടുക്കാം. നമ്മളെ ചോറ് അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി എല്ലാം നമ്മൾ എടുത്ത് വെച്ചേക്കുന്നതെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം. കടലമാവ്, അരിപ്പൊടി, ആവശ്യത്തിന് കറിവേപ്പില, എല്ലാം നോക്കിയിട്ടിടണേ. എത്ര ആവുണ്ട്, എത്ര കൂടുതലോ കുറവോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഇനി മല്ലിച്ചപ്പ്, സവാള കട്ട് ചെയ്ത് വെച്ചത്, ഇഞ്ചി എല്ലാം നമ്മൾ ചേർത്ത് കൊടുത്തു. ഇനി ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം ചേർക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാവേ. പിന്നെ നോക്കിയിട്ട് നമുക്ക് ചേർക്കാം. അല്പം മഞ്ഞൾപ്പൊടി, അല്പം മുളക് പൊടി, ഇത്രയും മതി. ഇനി കുറച്ച് കുറച്ച് വെള്ളം ചേർത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ നമ്മൾ ഈ എല്ലാം ഇട്ട യോജിപ്പിച്ച സാധനങ്ങളെല്ലാം, ഉള്ളിയും ഇഞ്ചിയും എല്ലാം കൂടെ നമ്മളൊന്ന് യോജിപ്പിച്ച് അല്പം അല്പം വെള്ളം ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ദേ ഈ ഒരു പാകം ഇതേപോലെ ഇട്ടാൽ എണ്ണയ്ക്കകത്തിടാൻ പാകത്തിന്. ഇനി നമുക്കൊരു സ്റ്റൗ കത്തിച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ സ്റ്റൗ കത്തിച്ച് ഒരു പാത്രം വെച്ച് വിട്ടിട്ടുണ്ട്. അതൊന്ന് ചൂടായി കഴിയുമ്പം കോക്കനട്ട് ഓയിൽ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. മതി, ഒന്ന് എണ്ണ ചൂടാവട്ടെ. എണ്ണ ചൂടാവാതെ നമ്മൾ ഇടാൻ പോയാൽ ഈ പാത്രത്തിൽ ഒട്ടിപ്പിടിക്കും. നമ്മൾ എന്ത് സാധനം വറക്കാൻ നേരത്ത് എണ്ണ അല്പം ചൂടാവട്ടെ.
എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് അല്പം അല്പം ഇട്ട് കൊടുക്കാം. മതിയാവും. ഒന്ന് വേവട്ടെ. വേവുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമുക്കെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാവേ. നല്ല മണം വരുന്നുണ്ട്. പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. ചോറ് ബാക്കിയുണ്ടെങ്കിൽ കുട്ടികളുടെ അടുത്ത് ചോറ് കഴിക്കാൻ പറഞ്ഞാൽ അവർ കഴിക്കില്ല. അങ്ങനെയുള്ളപ്പോൾ അരിപ്പൊടി എല്ലാവരുടെ വീട്ടിലുണ്ട്. കടലമാ കടലപ്പൊടിയും കൂടി ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കിച്ചിരി എന്തുവാ സവാളയും ഇഞ്ചിയും എല്ലാം അല്പം അല്പം ഇടുക, അല്പം കറിവേപ്പില ഇടുക. ഇത്ര സാധനങ്ങളേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ നല്ല ടേസ്റ്റോടുകൂടി നമുക്ക് ആക്കാൻ പറ്റുന്നേ ഉള്ളൂ. ചോറ് കഴിക്കാത്തവരെ നമുക്ക് ഈ രീതിയിൽ ചോറ് കഴിപ്പിക്കാൻ പറ്റും. പക്ഷേ അല്പം വ്യത്യസ്തമായ രീതിയിൽ എണ്ണക്കകത്തൊക്കെ വറുത്ത് കൊടുക്കുമ്പോൾ കുട്ടികൾ നല്ല ഇഷ്ടത്തോടു കൂടി കഴിച്ചോളും. ഇനി ഒരു സൈഡും കൂടെ ഒന്ന് വെന്തോട്ടെ. ഇത് വെന്തിട്ടുണ്ടേ, നമുക്കൊന്ന് കോരി മാറ്റാം. ദേ ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് കോരി മാറ്റിയാൽ മതി. നല്ല മണം വരുന്നുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും നമ്മൾ അരിപ്പൊടിയൊക്കെ ചേർത്തുകൊണ്ട്. അല്പം മാവും കൂടെ ഉണ്ട്, അതും കൂടെ അങ്ങ് ചുട്ടെടുക്കാവേ. ഷേപ്പൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന്. ഞാനിങ്ങനെ ഇതേപോലെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതൊന്ന് വേകുന്നേരം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാവേ. ഒരു പാകമാകുമ്പോഴത്തേക്ക് നമുക്ക് കോരി മാറ്റാവേ. ഗ്യാസ് ഓഫ് ചെയ്യാവേ. നല്ല ടേസ്റ്റാണ്. സിമ്പിളായിട്ട് നമുക്ക് ബാക്കി വന്ന ചോറ് വെച്ച് ആക്കിയെടുക്കാൻ പറ്റുന്നേ ഉള്ളൂ. കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്ക് പെട്ടെന്ന് ചടപടാന്ന് പറയുന്ന പോലത്തെ സമയം കൊണ്ട് നമുക്ക് ആക്കിയെടുക്കാം. എല്ലാവർക്കും ഈ റൈസ് പക്കോട ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ റെസിപ്പി ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യാൻ. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you.